അവരെ കാണാൻ നല്ല എനിക്കൊന്ന് കാണണെന്ന് വലിയ കൊതിയായിരുന്നു ഇനിയിപ്പ്മ ഊട്ടിക്ക് പോകുമ്പോ അമ്മായി അല്ലേ കണ്ട പെഴച്ചേറ്റങ്ങളൊക്കെ അമ്മായിടങ്ങൻ പടം എന്തൊക്കെ ദൂഷ്യം പറഞ്ഞാലും അവരെ കാണാൻ നല്ല സ്ത്രീത്വം സ്ത്രീത്വ മുഖം കണ്ട അറിയാം പേഴച്ചോളാണെന്ന് ഓരോ പെട്ടോള് കണ്ണും കാലും കാണിച്ചെന്റെ ഏട്ടനെ മയക്കിയെടുത്തത് തന്നെയാണ് മയക്കിയെടുത്ത അമ്മയുടെ ഏട്ടനാരാ കാമേവനോ അതേടി കാമദേവൻ തന്നെയാ വിസ്തരിക്കാൻ വന്നിരിക്കുന്നു ഇത് കൂടോത്രം ചെയ്തത് തന്നെയാ അല്ലാണ്ട് ഇങ്ങനെ വരില്ല അവളെ കാലപാമ്പ് പൊത്തിവലിക്കും വിചാരിക്കും ഓ നാട്ടുകാരും അറിഞ്ഞിട്ടില്ല കേൾക്കണ കേരത്ത് വരൽ പുറത്തിറങ്ങി എല്ലാരും ചോദിക്കണേ ഈ കാര്യം ആ തേപിടിച്ച എന്റെ ആങ്ങളെ വേറെ ആരെയും കിട്ടിയില്ല എന്ത് കണ്ടിട്ടോ ഈ വയസ്സുകാലത്ത് സ്വത്തും പടവും വേണ്ടോറ്റി എത്രം കാണണേ നോക്കി നോക്കി ഇരിക്കണേ ഞാൻ പിന്നെ നമ്മളും കൂടെ അനുഭവിക്കേണ്ട സ്വത്തുക്കളെ തട്ടിയെടുക്കാൻ വന്ന ആ കുന്തത്തിനെ എങ്ങനെയെങ്കിലും പോയി പുറത്തേടിക്കാൻ ഒരു വഴിയാലോക്ക് മനുഷ്യ അതിന് ഒറ്റ വഴിയേ ഉള്ളൂ നീ തന്നെ വിചാരിക്കണം ഏട്ടന്റെ സ്വത്തിനും പണത്തിനും എന്ത് അവകാശം ഉണ്ടായിട്ടാണ് നിന്റെ ഈ കണ്ണുകടി ഏട്ടന്റെ ഭാര്യ വേറൊരാളുടെ കൂടെ പോയെങ്കിലും അതിൽ ചക്കനുണ്ടല്ലോ പിന്നെ എടുത്തു വളർത്തിയാണെങ്കിലും ഹരിയും ഏട്ടനും മുഖം തന്നെയല്ലേ ഇവർക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത എന്താവകാശമാണ് നിനക്ക് എന്തായാലും എന്റെ ഏട്ടൻ എനിക്കൊരു വക തരേണ്ടിയിരിക്കില്ല അത്ര സ്നേഹ എന്നോട് ഇനിപ്പോൾ സമ്മതിക്കണാവോ എല്ലാം ഒതുക്കാനല്ലേ നോക്കൂ ഏട്ടന്റെ ഇഷ്ടം അതാണെങ്കിൽ പിന്നെ നീങ്ങി തുള്ളിട്ടെന്താ കാര്യം നിനക്ക് അയ്യടാ ജോലി ചെയ്ത് അറ്റിയായിട്ട് ഇവിടെ കൊണ്ടുവന്ന കൂട്ടാ എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട എന്റെ ഏട്ടനെ ഒന്ന് കണ്ടാലേ ഇനി മനസമാധാനുള്ളൂ നമുക്കൊന്ന് പോയാലോ എനിക്ക് ലീവില്ല നീ അമ്മ കൂടെ വിളിച്ചോ ഓ അവ നിങ്ങളെക്കാൾ അപ്രാ പാട്ടും മൂത്തു വല്ലാണ്ട് വേറെ എന്താ അവന് താല്പര്യം അല്ല അത് ഏട്ടനെ തന്നെ പറഞ്ഞാ മതി വല്ല ും പഠിപ്പിക്കാനുള്ളതിനു പകരം പഠിപ്പിക്കാൻ കണ്ട ഒരു കാര്യേ എന്താ മോശാണോ ഏയ് ഒരു കാര്യവും പാടി എമ്മ എടുത്തു ചെന്നാ മതി ഗാനഗന്ധർവൻ വന്നിരിക്കണോ എന്തായാലും പെൺകുട്ടികളെയും കൊണ്ടുവന്ന് താമസിക്കേ നീ എന്തിനാ എന്തിനു ഇങ്ങനെ തൊള്ളല് കേട്ട് ബുദ്ധിയുള്ള വേറെ മൃഗം വരുമോ ഓ എന്നെ ഇത്ര വരുവോണ്ടോ ആ നിന്റെ അമ്മയെ പോലെ ഒരു പെങ്ങൾ പിന്നെ ഒരു പെങ്ങളുണ്ടാവാളെ അറിഞ്ഞില്ലേ അമ്മാമ്മ പെണ്ണ് പെണ്ണുകേട്ടിയത് നിനക്ക് വേറെ ജോലിയുണ്ടോ കണ്ട സിനിമാ വാരികളൊക്കെ ഗോസി പോ അതൊന്നും സത്യമാവണന്നില്ല സത്യവണെന്നു ഞാൻ പ്രാർത്ഥിക്കണേ എനിക്ക് അവരെ ഇഷ്ടാ സുധയുടെ ഒരു ഫാനാ ഞാൻ എന്ത് അയ്യടാ

നമ്മൾ ഭർത്താവോ ആര് രണ്ടാളും അത് നീ നിശ്ചയിച്ചാ മതിയോ ഞാനേ ഒരു കലാകാരനാ എനിക്കൊരു കലാകാരി ഭാര്യ കിട്ടും സ്നേഹിക്കണതോ അതിന്റെ നിന്റെ തോന്നലല്ലേ അപ്പൊ ഇത്രനാളും പറഞ്ഞതൊക്കെ വെറുതെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ദൈവം നിനക്ക് തന്നില്ലല്ലോ പിന്നെങ്ങനെ നിന്നെ പോലെ ബുദ്ധി ദിവസം എന്റെ ഭാര്യ എടി ഞാൻ വെറുതെ അമ്മു എന്താ ഒരു തമാശ പറഞ്ഞാലും മനസ്സിലാവൂലോ ഇയാൾ ഇനി എന്നാണോ ഊട്ടിക്ക് ആ കഴിച്ചിട്ടുള്ളൂ അധികം ദിവസം ഇല്ലല്ലോ ഞാൻ സൂക്ഷിച്ചോണം ഞാനും സൂക്ഷിച്ചാണോ വേണ്ട തിരിച്ചു പോരുക ഇതുവരെ ജീവിതത്തിൽ ഒരിക്കലും സാറിന് സുഖം കിട്ടിയിട്ടില്ല ഈ ഒരു ബന്ധം കൊണ്ട് അത് കിട്ടുമെങ്കിൽ നമ്മളായിട്ട് അതെ നിങ്ങൾ ആരും ഒന്നും പറയണ്ട എന്താ വേണ്ട എനിക്കറിയാം ഇതാ നോക്കൂ മര്യാദക്കല്ലെങ്കിൽ ആ മൂതേന അടിച്ച് വെളിയിൽ ഇറക്കിട്ടേ ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ അത് തീർച്ചയായും അവിടെ ഒരു ശൃം ഭാവിയിൽ നമുക്ക് രണ്ടുപേർക്കും കുഴപ്പം വരാത്ത രീതിയിലാണ് അവിടെ ചെന്ന് വിളിക്കാൻ മനസിലായി എന്താ പറഞ്ഞത് ഏയ് ഒന്നുമില്ല ഊട്ടി ചെന്നിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ എന്നാ ഇനിയിപ്പൊ വൈകണ്ടോ ായികയ്ക്കാണോ തനിക്കാണോ സൗന്ദര്യം നോക്കായിരുന്നു എന്നിട്ട് ആർക്കാണെന്ന് തോന്നി തനിക്ക് തന്നെ നരൂതയുടെ ഒരു പ്രണയഗീതമുണ്ട് നിന്റെ ശരീരം വെളുത്ത കുന്നുകൾ പോലെ എന്നെ കീഴടക്കിയ ലോകം പോലെ കാണപ്പെടുന്നു എന്റെ കാടൻ ശരീരം നിന്നിലേക്ക് പ്രായത്തിനും പട്ടിണി കിടന്നവൻ ആഹാരത്തോടുള്ള ആർത്തിയാണ് എനിക്കിപ്പോ ജീവിതത്തോട് മതി വരുന്നില്ല ഇനി ഒരു നൂറ് ജന്മം തന്നോടൊപ്പം കഴിഞ്ഞാലും വരില്ല അവസാനം ദേനക്കേട് പിടിക്കും ഇത്രയും കാലം എൻറെ ഏട്ടൻ ഇതുപോലൊരു പേര് ദോഷം കേൾപ്പിച്ചിട്ടില്ല ഉമ്മ എന്റെ ആംഗളെ വശീകരിച്ചെടുത്ത് തറവാട്ടമ്മ ചമഞ്ഞ് നിക്കുന്നവള് നിന്നെ ഞാനോട് വഴിക്കത്തില്ല മറ്റാരെക്കാളും എനിക്ക് പ്രിയപ്പെട്ടവളാണ് സുധാ എന്റെ ഭഗവാനെ തന്നെയാ എങ്ങനെയും വിചാരിക്കാം കൈവശം വന്നോ ഞാൻ തന്നോ എന്തും എനിക്ക് വിരോധമില്ല ആരെതിർത്താൽ ഈ ബന്ധം ഞാൻ ഉപേക്ഷിക്കില്ല എന്നോട് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ സന്തോഷത്തിൽ പങ്കേരാം വയ്യെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഓടനെ തിരിച്ചു പോവാ തരച്ചിൽ വേണ്ട ആലോചിച്ച് തീരുമാനിച്ചാ മതി നന്നായു അമ്മക്ക് ഇത്തിരി ചാട്ടം കൂടുതലാ അച്ഛനൊരു പാവാ ഇല്ലെങ്കിൽ അമ്മയുടെ എല്ലിന്റെ എണ്ണത്ര കൂടുവായിരുന്നു നന്നായി വേദനിച്ചിട്ടുണ്ടാവും പാവം പാവ അമ്മാമിങ്ങനെ പെട്ടെന്ന് കേറി അടിക്കണമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ എന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടാതെ കേട്ടിരിക്കുന്നതേ കണ്ടിട്ടുള്ളൂ അമ്മായിയോട് അത്ര ഇഷ്ടണ്ടാവും അതാ അമ്മായിയെ ചീത്ത പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റാണ്ടിരുന്നത് അല്ലേ എനിക്ക് നല്ല ഇഷ്ടായിട്ടോ സിനിമയിൽ കാണുന്ന പോലെ തന്നെയാ അതിലും ഭംഗിട്ട് നേരെ കാണാൻ ഹരിയേട്ടൻ ഇത് വെറും കോസിപ്പാണെന്ന് വിചാരിച്ചെന്നെ ആയിരിക്കണേ കണ്ടിട്ടുണ്ടോ ഹരിയേട്ടനെ ഇല്ല പറഞ്ഞു കേട്ടിട്ടുണ്ട് കണ്ടാ ഒരു സിനിമ നടനെ പോലെയാ നല്ല നേരവും പാട്ട് പാടണ കേൾക്കണം യേശുവാസിനെ പോലെയാ അമ്മുന് പാട്ട് ഇഷ്ടമാണോ പാട്ട് പാട്ടിഷ്ടാ പക്ഷേ ഹരിയട്ടൻ എപ്പോഴും ആ ആ ആ എന്നുള്ള പാട്ടാ എനിക്ക് സിനിമാ പാട്ടാ ഇഷ്ടം ഹരിക്കും എന്നോട് ദേഷ്യ ആയിരിക്കും അല്ലേ എനിക്ക് എനിക്കിഷ്ടമായ ഹരിയറ്റിനും ഇഷ്ടാവും എത്ര നല്ല ആളാണെന്നറിയോ അത് അമ്മൂനല്ലേ അറിയൂ അമ്മാമോട് ഞാൻ പറയട്ടെ എന്ത് വൈകാതെ നടത്തി തരാൻ ഇന്ന് അത്താരം വേണ്ടേ അനിയത്തിയുടെ പിണക്കം മാറിയോ പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കട്ടെ പെണക്കോ എണക്കൊക്കെ അമ്മാമക്ക് അറിഞ്ഞൂടെ ഇതൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് മാറും അമ്മായി വന്നേ ഇനിയും നിന്റെ അമ്മാടെ ജീത ഒന്നുമല്ല അമ്മായി ഞാൻ പറഞ്ഞു നിന്നാ മതി അമ്മായി അമ്മക്കാണെ വന്നിരിക്കും അമ്മ ചൊല്ലി അമ്മായിയും അമ്മാമയും എന്ത് വഴക്കുണ്ടാക്കിന്നറിയോ അമ്മക്ക് അമ്മായിക്ക് വലിയ വിഷമായി ഈ വീട്ടില് അമ്മയെ കഴിഞ്ഞിട്ടേ ആരുള്ളൂന്ന അമ്മായി പറയണേ അമ്മയുടെ അനുഗ്രഹം വേണെന്ന് അനുഗ്രഹം ആർക്ക് വേണം വേണം എനിക്ക് പണവും പദവിയും ഒന്നും കണ്ട് ശ്രമിച്ചു വന്നവളല്ല അതൊക്കെ എനിക്ക് വേണ്ടതിൽ കൂടുതലുണ്ടായിരുന്നു ഇപ്പോഴും ഉണ്ട് അദ്ദേഹത്തിന്റെ മേൽ നിങ്ങൾക്കുള്ള ഒരവകാശവും എനിക്ക് വേണ്ട നിങ്ങൾ ആരും എന്നെ വെറുക്കരുത് അയ്യോ അതെ എനിക്കാരോടും എന്നോടൊരു വാക്ക് പറയാൻ തോന്നില്ലല്ലോ ആർക്കും ഞാൻ അത്ര കന്നെയായി പോയോ അമ്മ പിണങ്ങിയിരിക്കണോണ്ട് ആരും അത്താഴം കഴിച്ചില്ല ഏട്ടനൊന്നും കഴിച്ചില്ലേ എന്ത് പണിയാ നാത്തുനെ ഞങ്ങൾ ആങ്ങളെ ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞതും വെച്ച് അത് വഴക്കോതിളക്കോലോ ആണോ രാത്രി ഏട്ടൻ ഏട്ടനത്താഴം വിളമ്പ് ഏട്ടത്തെയും വരൂ നമുക്ക് ഒരുമിച്ചിരിക്കാം എനിക്ക് വയ്യ െ കൊണ്ട് ഞാൻ തോറ്റു പോയി വിളമ്പു എന്താടി ഒരു വരും നാത്തൂനും ഏട്ടനും കൂടെ എന്നാ തറവാട്ടിലേക്ക്